നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Valavannur പഞ്ചായത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ ഇനി ഗ്രാമവണ്ടി ഉരുളും. സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര എന്നതാണ് ഗ്രാമവണ്ടിയിലൂടെ പഞ്ചായത്ത് ലക്ഷ്യം വച്ചത്.
വളവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ നൂതന പ്രൊജക്ടായ ഗ്രാമവണ്ടിയുടെ flag off Tirur M L A Kurukkoli മൊയ്തീന്റെ അധ്യക്ഷതയിൽ doctor M P Abdussamadani M P നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട് വളവന്നൂർ പഞ്ചായത്തിന്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ. വളരെ അസാധാരണത്വമുള്ള ചടങ്ങാണ്. സാധാരണ എവിടെയും കാണാത്ത അപൂർവത്തിൽ അപൂർവമായ ഒരു പരിപാടിയാണ് ഇവിടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമവണ്ടി സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു പദ്ധതി പ്രകാരം സ്വന്തമായി ഫണ്ട് വകയിരുത്തിക്കൊണ്ടാണ് വളവന്നൂർ പഞ്ചായത്ത് ഈ ഒരു മഹത്തായ കാര്യം നിർവഹിച്ചിട്ടുള്ളത്. അതിവിടെ നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ വിശദീകരിക്കുകയുണ്ടായി. ഇതിൽ പങ്കുവഹിച്ച എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. വാഹനയാത്ര സൗജന്യമായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായിട്ടുള്ള വാഹനയാത്രക്ക് സൗകര്യമൊരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ധാരാളമായി യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. വളവന്നൂരാണെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന, അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, കേരളത്തിൻ്റെ നമ്മുടെ മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസപരമായ സിരാ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരിടമാണ് വളവന്നൂർ പഞ്ചായത്ത് എന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജിമത്ത് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ എം എ നബീൽ ഗ്രാമവണ്ടിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് vice president A K Mujeeb Rahman, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദീഖ് തിരുനെല്ലി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമൈബ ഷാഫി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Nasheeda Anwar, Tanur block president Sainaba Chenath, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Naseeba Azeez, block മെമ്പർമാരായ ഇക്ബാൽ, നസീജ, പഞ്ചായത്ത് മെമ്പർ കബീർ ബാബു, എൻ സി നവാസ്, ഹനീഫ മൊല്ലഞ്ചേരി, അമീർ ഉളയോടത്ത്, അബ്ദുൽ ഖാദർ കുന്നത്ത്, നാസർ കൊട്ടാരത്ത്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പാറയിൽ അലി, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് അസ്ലാം, സി പി രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മെമ്പർ റഫ്സൽ പാറയിൽ നന്ദി രേഖപ്പെടുത്തി. പഞ്ചായത്ത് ഇതിനുവേണ്ടി വകയിരുത്തിയത് പത്ത് ലക്ഷത്തോളം രൂപയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രാമവണ്ടി സർവീസ് തുടങ്ങുന്നത്. News ninety nine Tirur.
നല്ല അഭിപ്രായം, നല്ലതായി. ഇത് വയസ്സന്മാർക്കും കുട്ടികൾക്കും കയറാനുള്ളത് ഏറ്റവും നല്ലതാണ്. ഈ സ്കൂൾ കുട്ടികൾ വന്നാൽ വയസ്സന്മാർക്ക് വേറെ ഒരു ബസ്സിൽ കയറാൻ കഴിയില്ല. കുട്ടികൾ തിരക്കിയിട്ട് കുട്ടികളായിട്ട് വരുന്ന കുട്ടികൾ സ്കൂൾ കുട്ടികളായിട്ട് തന്നെ വീട്ടിലെത്തണ്ടേ? അങ്ങനെ ആകുമ്പോൾ തിരക്കി കയറി കയറാൻ കഴിയില്ല. അപ്പോൾ ഈ ഗ്രാമ ബസ് വന്നു തുടങ്ങുകൊണ്ട് ഞങ്ങൾക്ക് വയസ്സന്മാർക്ക് പോവാനും കുട്ടികൾക്ക് കുറേ കുട്ടികൾക്ക് പോവാനും വളരെ സന്തോഷമായിന്.
വളവന്നൂരിൽ തിളങ്ങിയിരിക്കുകയാണ്. ഒരു ഗ്രാമവണ്ടി വന്നതോടുകൂടി വളവന്നൂർ തിളക്കം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വളവന്നൂരിൻ്റെ മുക്കിലും മൂലയിലും ഫ്രീയായി സഞ്ചരിക്കാൻ അതിന് തയ്യാറെടുത്ത ആ, വളവന്നൂർ പഞ്ചായത്ത് ഭരണസമിതിയോട് ഈ വളവന്നൂരിൻ്റെ ജനങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. സന്തോഷമുണ്ട്, നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഇന്നത്തെ ദിനം പൂർണ്ണമാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.